എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ ഉദ്ദേശിച്ച കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വണ്ടി ഏകദേശം 2.5 വർഷമായി ഞാൻ ഓല എടുത്തിട്ട് ഓലേൻ്റെ കുറേ എനിക്കുണ്ടായ ബുദ്ധിമുട്ടുകളും നല്ല കാര്യങ്ങളൊക്കെ നിങ്ങളോട് കൂടെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വണ്ടി ഏകദേശം 51,000 കിലോമീറ്ററോളം ഓടി. അപ്പോൾ ഇതുവരെ ഓടിയിട്ട് ഈ വണ്ടിക്ക് ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ, വണ്ടിയുടെ കുറേ ഭാഗങ്ങളൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് ജെൻ 1 ആണ്. 2022-23 ടൈമിലിറങ്ങിയ S1 Pro Gen 1 ആണ്. അപ്പോൾ ജെൻ 1-ന് കമ്പനി പറയുന്നത് നോർമലിൽ ഇതിൽ കാണിക്കുന്ന ഓൾറെഡി ഡിസ്പ്ലേയിൽ കാണിക്കുന്ന നോർമലിൽ 135 കിലോമീറ്ററാണ് നമുക്ക് റേഞ്ച് കിട്ടുക. അത് ഈക്കോ മോഡിലാകുമ്പോൾ ഒരു 170 ആണ് അവർ പറഞ്ഞിരുന്നത്. അപ്പോൾ 170 ഒന്നും കിട്ടൂല, നമുക്ക് 135 തന്നെ കിട്ടുക. നമ്മൾ സിംഗിളായി പോകുമ്പോൾ അങ്ങനത്തെ ടെറൈനിലൊക്കെ ഓടിക്കുന്ന സമയത്താണ് കിട്ടുക. അവർ പറയുന്ന രീതിയിൽ ഓടിക്കണം. പിന്നെ ബാക്കിലൊക്കെ ലോഡ് ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും മൈലേജ് കുറയും, കുറഞ്ഞൊരു 100 ആ ലെവലിലൊക്കെയാണ് കിട്ടുക. പക്ഷേ കുഴപ്പമില്ല, എന്നിരുന്നാലും നമ്മൾ പെട്രോൾ കുറേ ലാഭിച്ചിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു 51,000 കിലോമീറ്റർ പറഞ്ഞാൽ അറിയാലോ, നല്ലൊരു രീതിയിലുള്ള പെട്രോൾ തന്നെ. ബുള്ളറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ അത്രയും പൈസേൻ്റെ പെട്രോൾ ലാഭിച്ചു. ഈ വണ്ടി വാങ്ങിയിട്ട് ഫസ്റ്റ് മാസം തന്നെ എനിക്ക് കിട്ടിയ പണി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വണ്ടീൻ്റെ VCU ഞാൻ കുറേ നോക്കി, മാപ്പിട്ട് നോക്കിയാൽ മാപ്പൊന്നും വരുന്നില്ല. അപ്പോൾ വണ്ടീൻ്റെ VCU പോയതാണെന്നാണ് സർവീസ് സെൻറ്ററിൽ അന്ന് പോയപ്പോൾ പറഞ്ഞത്. അന്നൊക്കെ അപ്രോക്സിമേറ്റ്ലി ഒരു 15 ദിവസത്തിനുള്ളിൽ വണ്ടി നമുക്ക് സർവീസ് ചെയ്ത് കിട്ടിയിരുന്നു. 15 ദിവസമാണ് അവർ സ്റ്റാർട്ടിങ് ടൈമിൽ പറഞ്ഞിരുന്നത്. ഒറ്റ സർവീസ് സെൻറ്ററേ കോഴിക്കോട് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ VCU change ചെയ്തു. VCU ചെയ്ത് 17,000-ത്തോളം വില വരുന്നൊരു പാർട്ടാണ് വണ്ടീൻ്റെ. അന്ന് അതായിരുന്നു പ്രൈസ്. ഇപ്പോഴത്തെ റേറ്റ് എനിക്കറിയില്ല, പിന്നെ ചേഞ്ച് ചെയ്തില്ല. അപ്പോൾ അത് ചേഞ്ച് ചെയ്തു. അത് ചേഞ്ച് ചെയ്തിട്ട് വണ്ടി കുറച്ച് ഓടി. പിന്നെ മനസ്സിലായത് അതിൽ സിം റീചാർജ് ചെയ്യണമെന്ന്. അവർ വണ്ടി ഇറക്കിയതിന് ശേഷം സിം റീചാർജ് ചെയ്യാത്ത അങ്ങനെ എന്തോ ഒരു ബുദ്ധിമുട്ട് അവർ പറഞ്ഞു. അങ്ങനെ കുറച്ച് ഒരു 3-4 ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ പിന്നെ GPS ഒക്കെ ഓണായി, മാപ്പൊക്കെ സൂപ്പറായിട്ട് മാപ്പ് കിട്ടി. അപ്പോൾ അത് ഒക്കെ അടിപൊളിയായി പോയി. പിന്നീടൊരു 6 മാസം കഴിഞ്ഞപ്പോൾ അടുത്ത പണി കിട്ടി. അടുത്ത പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്കൂട്ടർ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് scooter issue change to park mode എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോപ്പപ്പ് മെസ്സേജ് ഡിസ്പ്ലേയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ സർവീസ് സെൻ്ററായിട്ട് കോൺടാക്ട് ചെയ്തു. അവിടെ കൊണ്ടുവച്ചവർ പറഞ്ഞു ഇത് MCUവിൻ്റെ പ്രശ്നമാണ്. MCU എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. അപ്പോൾ MCUവിൻ്റെ പ്രശ്നമാണ്, അപ്പോൾ അത് റീപ്ലേസ് ചെയ്യണമെന്നാണ്. അങ്ങനെ ഇവരവിടെ പോയി, ഞാൻ സർവീസ് സെൻ്ററിൽ കൊണ്ടുവച്ചു. 10 ദിവസം കഴിഞ്ഞു. അപ്പോൾ സർവീസ് ഓക്കെ ആയിട്ട് നിങ്ങൾ വന്ന് വണ്ടി എടുത്തോളൂ, വണ്ടി നന്നാക്കി. ആദ്യം OTP ഒന്നും ചോദിക്കില്ല, ഇപ്പോൾ OTP ഒക്കെ ചോദിക്കുന്നുണ്ട് വണ്ടി സർവീസിന് കയറ്റുമ്പോൾ. അങ്ങനെ ഞാൻ വൈകിട്ട് നമ്മൾ ബസ്സൊക്കെ കയറി സർവീസ് സെൻറ്ററിലെത്തി വണ്ടി എടുക്കാൻ നേരത്ത് പറയും, അയ്യോ സർവീസ് കഴിഞ്ഞില്ല, ഞങ്ങൾ അറിയാതെ വിളിച്ചു പോയതാണെന്ന്. അങ്ങനെ ഒരു ദിവസം അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അവർ വീണ്ടും പോവും, സർവീസ് കഴിഞ്ഞ് തന്നെ വിളിക്കും. അങ്ങനെ 3 ദിവസം പോയി. 4-ാം ദിവസം അവിടെ ഇരുന്ന് ഇത് നന്നാക്കിയിട്ടേ പോകാൻ കഴിയുള്ളൂ, വേറെ നിർവാഹമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അന്ന് രാത്രി കുറച്ച് സമയം എക്സ്ട്രാ എടുത്ത് അവർ വണ്ടി നന്നാക്കി തന്നു. അന്ന് MC മാറ്റി. പക്ഷേ MCU മാറ്റിയതിന് ശേഷം പുതിയ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വന്നിട്ട് പിന്നെ ഈ ഇഷ്യൂ കാണിക്കും. ഇപ്പോൾ ഓല എടുത്ത് എല്ലാവരും നേരിടുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പെയർ അവൈലബിലിറ്റി ഭയങ്കര പ്രശ്നമാണ്. കാരണം സർവീസ് സെൻറ്ററുകളൊന്നും സ്പെയർ വരുന്നില്ല. ഇനി ആഫ്റ്റർ മാർക്കറ്റ് സ്പെയർ യൂസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ലൈഫ് അത്രത്തോളം കിട്ടില്ല. നമുക്ക് OEM സ്പെയറിൻ്റെ അത്ര ക്വാളിറ്റി എന്തായാലും പുറത്തുനിന്ന് വാങ്ങുന്ന സ്പെയറിനുണ്ടാവില്ല.
ഞങ്ങൾ ഈ സർവീസ് സെൻ്ററായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ വണ്ടീൻ്റെ ബ്രേക്ക് പാഡ് ചേഞ്ച് ചെയ്യുക. അപ്പോൾ സർവീസ് സെൻറ്ററിൽ പോയ സമയത്ത് ഇതിന് മുന്നൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരു രാവിലെ വെച്ച് കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴേക്കും വണ്ടി ബ്രേക്ക് പാഡൊക്കെ ചേഞ്ച് ചെയ്ത് തരും. ഇപ്പോൾ അത് ഒരു ദിവസമോ 2 ദിവസമോ കഴിഞ്ഞിട്ടൊക്കെയാണ് നമ്മളിപ്പോൾ ഇന്ന് പോയിട്ട് വണ്ടി കൊണ്ടുവച്ചാൽ അവർ പറയും 2 ദിവസം കഴിയും സ്പെയർ എത്താൻ. ആ രീതിയിലുള്ള സംസാരങ്ങളുള്ളത്. ബ്രേക്ക് പാഡിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ ബാക്കിയുള്ള സ്പെയറിൻ്റെ കഥ ഒന്നും നമ്മൾ പറയേണ്ട ആവശ്യമില്ല. എന്തായാലും കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. ഏകദേശം ബ്രേക്ക് പാഡ് 2 ബാക്കും ഫ്രണ്ടും കൂടെ ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്കൊരു 1450 രൂപയോളം ചിലവ് വരുന്നുണ്ട്. ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് 2 ദിവസം മുമ്പ് സർവീസ് സെൻറ്ററിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ബ്രേക്ക് പാഡിനെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ബ്രേക്ക് പാഡില്ല, ഒരാഴ്ച കഴിയും വരെ സ്റ്റോക്കില്ല, സ്റ്റോക്ക് ഔട്ടാണെന്ന്. ഒന്നാമത് കൂടുതൽ വണ്ടികൾ ഇറങ്ങുന്നുണ്ട്, അതുതന്നെയാണ് ഏറ്റവും വലിയ പ്രധാന പ്രശ്നം. സർവീസ് സെൻറ്ററുകൾ കുറവാണ്. പുതിയത് കോഴിക്കോട് ഒരു 3-4 സർവീസ് സെൻറ്റർ ഉണ്ട്. പക്ഷേ ഒന്നിൽ ഇൻഷുറൻസ് ക്ലെയിമിങ് മാത്രമേ നടക്കുന്നുള്ളൂ. ബാക്കി നമ്മളെ സ്പെയർ ചേഞ്ചിങ് ഒന്നും അവിടെ നിന്ന് ചെയ്തിട്ടില്ല. അവരെ ഇൻഷുറൻസ് സംബന്ധമായിട്ട് വണ്ടി ആക്സിഡൻ്റ് ആവുകയോ അല്ലെങ്കിൽ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്ന പ്രശ്നങ്ങൾ മാത്രമേ അവിടെ നിന്ന് പരിഹരിക്കുള്ളൂ. സോഫ്റ്റ്വെയർ അപ്ഡേറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യത്തെ സോഫ്റ്റ്വെയറിനൊക്കെ വെച്ച് നോക്കും ഇപ്പോഴത്തെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റൊക്കെ പ്രോപ്പറായി തന്നെ തരുന്നുണ്ട്. വളരെ നല്ല സോഫ്റ്റ്വെയർ അപ്ഡേറ്റൊക്കെ അടിപൊളിയായി തന്നെ കിട്ടുന്നുണ്ട്. അതിൻ്റെ ബഗും കാര്യങ്ങളും പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ വലിയ രീതിയിൽ കാണുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വേറെ കുഴപ്പങ്ങളൊന്നും തോന്നിയില്ല. ആദ്യമൊക്കെ ആവുന്ന സമയത്ത് നമുക്കിത് പല അലാംസും ഒക്കെ വരുമായിരുന്നു. പിന്നെ ഇടയ്ക്ക് എററായി പോവുക, ഇടയ്ക്ക് റീബൂട്ട് ചെയ്യേണ്ടി വരിക, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൽ അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. ഓല എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാൾ, ഓല എന്നല്ല ഒട്ടുമിക്ക ഇലക്ട്രിക് വണ്ടികളും എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാൾ ആദ്യം സ്പെയർ ആയിട്ടൊരു വേറൊരു വാഹനം കൂടി വേണം വീട്ടിൽ. നമ്മൾ സർവീസ് സെൻറ്ററിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ 30 ദിവസം കഴിഞ്ഞാൽ വണ്ടി കിട്ടൂല. എന്തായാലും ഒരു 15 ദിവസം ഉറപ്പായിട്ടും പ്രതീക്ഷിച്ചോളൂ. അപ്പോൾ എന്തായാലും സ്പെയർ ആയിട്ടൊരു വണ്ടി കൂടെ എപ്പോഴും വേണം. നമ്മളിപ്പം കോഴിക്കോടുള്ള, ഞാൻ കോഴിക്കോടാണ്. അപ്പോൾ കോഴിക്കോട് നിന്ന് എനിക്കൊന്ന് വയനാട് വരെ പോകാനുള്ള റേഞ്ച് വണ്ടിയിലുണ്ട്. 135 കിലോമീറ്റർ റേഞ്ച് ഉണ്ടാവും. എനിക്ക് ചിലപ്പം വയനാട്ടിലൊക്കെ എത്താം, സുഖമായിട്ട് പോവാം. തിരിച്ച് വരാൻ പറ്റിയില്ലെങ്കിലും പോവാം. പോകുന്ന സമയത്ത് ചുരം കയറി ഒരു 2 ബെൻഡൊക്കെ കഴിയുന്ന സമയത്ത് വണ്ടിയിൽ വരും popup, scooter issue change to park mode. അപ്പോൾ നമ്മൾ സംഭവം മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, എനിക്ക് മനസ്സിലായിടത്തോളം ഞാൻ പോയിട്ട് അനുഭവിച്ചതാണ്. പോകുന്ന സമയത്ത് വണ്ടി ചൂടായി, ഹീറ്റായതാ, വണ്ടി ഹീറ്റാവുന്നതാണ് സംഭവം പ്രശ്നം. അങ്ങനെ കുറച്ച് നേരം നമ്മൾ പാർക്കിലിട്ട് ഒരു ചായയൊക്കെ കുടിച്ച് ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോഴേക്കും വീണ്ടും വണ്ടി ഓക്കെ ആവും. വീണ്ടും നമ്മൾ ചുരം കയറാൻ തുടങ്ങും. അടുത്ത വളവിൽ നിന്ന് വീണ്ടും വണ്ടി നിൽക്കും. അങ്ങനെ ഒരു 10 പ്രാവശ്യം നമ്മൾ പോയി കഴിഞ്ഞാലാണ് നമുക്ക് വയനാട് ചുരത്തിൻ്റെ ഏറ്റവും 9-ാം വളവിൽ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട്. പിന്നെ വണ്ടിക്ക് പിന്നെ ഉണ്ടായ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരോ ചേഞ്ചിങ് ഒക്കെ ആയിട്ട് വരും. പിന്നെ ഫോർക്ക് അതേപോലെ ഒരു കുഴിയിൽ വീണ സമയത്ത് വണ്ടി ഒന്ന് ചെറുതായിട്ടൊരു കുഴിയിൽ ചാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം വണ്ടിക്ക് ഭയങ്കരമായ ജർക്കിംഗ് ഒക്കെ തുടങ്ങി. അങ്ങനെ ഞാൻ കൊണ്ടുപോയി കാണിച്ച സമയത്ത് അവർ പറഞ്ഞു സസ്പെൻഷൻ പോയിട്ടുണ്ടെന്ന്. അങ്ങനെ ഈ ഫുൾ സെറ്റ് ഇവർ ഫുൾ സെറ്റ് ഒന്ന് മാറ്റിയതാണ്. ഇപ്പോൾ വീണ്ടും പണിയൊക്കെ കിടക്കുകയാണ്. ഇപ്പം സ്പെയർ അവൈലബിൾ ഇല്ല. കുറച്ച് ദിവസം കഴിയുന്നതാണ് പറഞ്ഞു, ഒരു മാസത്തിനടുക്കൊക്കെ അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ അതേമാതിരി പെയിൻറ്റ് ക്വാളിറ്റി നമ്മൾ ഇവിടെ കാണാം, നിങ്ങൾക്ക് കാണാം പെയിൻറ്റ് പോയത്.
അടർന്നു പോവുക പെയിൻറ്റൊക്കെ. ഇത് പോയിട്ട് കുറച്ചായിട്ടോ, അത് ബാക്കി ഭാഗങ്ങളൊക്കെ ഇതിന് മുമ്പേ പോയതാണ്. ഇപ്പോൾ മുഴുവനായിട്ട് പോയിക്കൊണ്ടിരിക്കുക, ഓരോ ഭാഗം പറഞ്ഞ് പറഞ്ഞ് പോരുക. അതായത് മെറ്റൽ പാർട്ടിൻ്റെ മുകളിൽ അടിച്ച പെയിൻറ്റൊക്കെ ഇളകി പോരുന്നുണ്ട്. ഇപ്പോഴത്തെ വണ്ടിക്ക് ഈ ബുദ്ധിമുട്ടില്ലാന്ന് തോന്നുന്നു. അവിടെ അങ്ങനത്തെ ഒരു പാർട്ടല്ല, അവിടെ വേറെ തന്നെ ഒരു സെറ്റപ്പാണുള്ളത്. ഇതിൻ്റെ പവർ എന്ന് പറഞ്ഞാൽ അസാധ്യ വണ്ടിയാണ്. കാരണം ഡബിളൊക്കെ വെച്ചിട്ട് അത്യാവശ്യം എല്ലാ കയറ്റങ്ങളും വണ്ടി കയറിപ്പോവും, സ്മൂത്തായി തന്നെ കയറിപ്പോവും. സ്പോർട്ട് മോഡുണ്ട്, ഹൈപ്പറിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി കിടന്ന് പറക്കൂ. നമ്മൾ ആക്റ്റീവൊക്കെ വെച്ചിട്ട്, ഞാൻ ഈ വണ്ടി ഓടിച്ചിട്ട് ഞാനും വൈഫും കൂടെ വീട്ടിലുള്ള ആക്റ്റീവ് ഉണ്ടായിരുന്നു. അപ്പോൾ ആക്റ്റീവ് എടുത്ത് പോയിട്ട് അപ്പം പവർ വൈസ് പവറൊക്കെ നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ഭയങ്കരமான പവറാണ്. പക്ഷേ നോയ്സും കാര്യങ്ങളൊന്നുമില്ല, വേറെ സൗണ്ടൊന്നുമില്ല വണ്ടിക്ക്. പിന്നെ ഇതിൻ്റെ വേറെ പ്രധാന പ്രശ്നമുണ്ട്, സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും ഒരു ചെറിയൊരു നെറ്റ് ലൂസായി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെയാണ് ഒരു ശരാശരി ഓല ഉപയോഗിക്കുന്ന ഒരാളെ അഭിപ്രായം ഉണ്ടാവുക. എന്നെ സംബന്ധിച്ചോളം ഞാൻ അറിയുന്ന ആൾക്കൊക്കെ ഇതേ അഭിപ്രായം തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകരിക്കും തോന്നുന്നത്. എടുക്കാൻ ആരെങ്കിലും പ്ലാൻ ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, വീട്ടിലൊരു വണ്ടി വേണം എക്സ്ട്രാ. അത് ഓല എന്നല്ല, ഏത് ഇലക്ട്രിക് വണ്ടി എടുക്കുമ്പോഴും ഒരു വണ്ടി, സാധാ ഒരു പെട്രോൾ വണ്ടി വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ നല്ല ക്ഷമ വേണം. സർവീസ് സെൻ്ററിൽ നിന്ന് വാഹനം നന്നായി കിട്ടാനുള്ള സമയം എടുക്കും. അപ്പോൾ അതിനുള്ളൊരു ക്ഷമയും കൂടെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഓല പർച്ചേസ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.